പ്രതിമ പറയുന്ന പോലെ ഈ സിനിമയിൽ കുറച്ച് ഡയലോഗുകൾ ഉള്ളൂ. ഇനി ഗുമസ്തൻ 2-ലേക്ക് വരുമ്പോഴേക്കും,
ബാക്കി ഡയലോഗ് പുറകെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അയാൾ. അതുകൊണ്ട് ഇനി സിനിമയിൽ കുറച്ച്.
അപ്പോൾ സെക്കൻഡ് പാർട്ട് വരുമ്പോഴേക്കും എങ്ങനെയായിരിക്കും? പ്രതീക്ഷയുണ്ടോ?
അതോ എന്നാ സിനിമ കണ്ടോ? ഏ,
കാണണം.
നീ എന്നിട്ട് നിനക്ക് എന്നിട്ട് ഉത്തരം തരാം. ആ ആ എന്നാ അടുത്ത മൈക്ക് കൈമാറി.
നിന്റെ കാര്യമാണ് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത്, മനസ്സിലായോ?
സിനിമ കാണാതെ വന്നിട്ട് എടാ എടാ
ഓരോ ആഴ്ചയും സിനിമേനെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ.
ഞാൻ ഇന്ന് കാണുന്നു, ടിക്കറ്റ് എടുത്തിരിക്കും.
എടാ മോനെ, ഫസ്റ്റ് പാർട്ട് കാണാം, എന്നിട്ട് സെക്കൻഡ് പാർട്ടിനെ പറ്റി നീ ചോദ്യം കേട്ടോ. കണ്ടിട്ട് നമ്മൾ പറയാം. അടുത്ത ഇന്റർവ്യൂവിന് ഞാൻ ഇതിന് ഉത്തരം തരാം. ഓക്കെ. ഓ, ഞാൻ ജയിച്ചു.
ചേച്ചിന്റെ അഭിനയം നന്നായിട്ടുണ്ട് ചേച്ചി, നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ചേച്ചി.
ഓ, എനിക്ക് വയ്യ.
ഞാൻ കണ്ട പടം
Thank you.
ഇതിനു മുമ്പ് നന്നായിട്ട് അഭിനയിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞതിന്റെ അർത്ഥം?
ആ, പറയടാ. ഓ, ഒരു എഴുത്തുകാരന്റെ ദീനരോധനം.
ദേ, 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 അവര് രണ്ടുപേരും അല്ലാണ്ട് ഒരുത്തൻ വന്നിട്ടുണ്ട്.
എന്താ മോനെ?
അവനെ കൈ
ആ, പറഞ്ഞോടാ, കൈയടിക്ക്. ഒരിക്കലുമില്ല. അതോ ഏതാ? അതോ ആ അമല് പിടിച്ച് കയറ്റി നിർത്തിയത് എന്റെ പൊന്നു മോനെ. ഞാൻ എന്റെ അച്ഛനോ അമ്മയോ ആരും സിനിമയിലില്ല. ഞങ്ങളുടെ കുടുംബത്ത് ആരും അഭിനയം ഇതൊന്നുമില്ല. ഞാൻ എത്തിയില്ലേ, അതൊരു ഭാഗ്യമാണ്. എന്തോ എല്ലാരും എന്റെ അടുത്ത് ഇങ്ങോട്ടല്ലേ?
അല്ല, ചേച്ചി ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നാന്ന് പറയാം.
ആ, അതേടോ, ഒറ്റയ്ക്ക് ആർക്കും വഴി വെട്ടാൻ പറ്റില്ല. സൈഡിൽ ആരും
ചേച്ചി അതിന്റെ കൂടെയുള്ളവരെല്ലാം കൂടി ചേർത്ത് പറയും കേട്ടോ.
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നു. എന്നിട്ട് വേണം ക്യാപ്ഷൻ ഇടാൻ. അടുത്ത ചോദ്യം മക്കളെ, വേറെ ചോദ്യങ്ങൾ. ഇതിൽ എത്ര പേര് സിനിമ കണ്ടു? നിങ്ങൾ ക്യാമറയും കൊണ്ട് വന്നവരല്ലേ? കൈ പൊക്കിക്കേ. ആ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഇന്റർവ്യൂവിന് വരുമ്പോൾ അല്ലെ ഞങ്ങളോടൊരു ചോദ്യം ചോദിക്കുമ്പം അതിന് കേക്ക്, അതിന് അല്ല, ഒരു മൊത്തം കേൾക്കണം, ഇടയ്ക്ക് കയറി കേൾക്കില്ല. ഒരു കാര്യത്തിന് വരുമ്പം നിങ്ങൾ അതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിഞ്ഞിട്ടും പഠിച്ചിട്ടും ചോദിക്കുവാണെങ്കിൽ അത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം തരാം. ഇത് അവിടുന്ന് ഇവിടുന്നും കേട്ടിട്ട് അതിന്റെ മുക്കും മൂലയും പിടിച്ച് ബാക്കി നിങ്ങൾ ഫില്ല് ചെയ്ത് വരാതിരിക്കുക.
15 ചോദ്യം ചോദിച്ചാ അവൻ പടം കണ്ടിട്ടില്ല.
ആ, അതാ ഞാൻ പറഞ്ഞത്. കാരണം നിങ്ങൾ ആ ചോദ്യം, നിങ്ങളുടെ ജോലിയോട് നിങ്ങളും ഒരു നീതി പുലർത്തുക. ഓക്കെ, ക്യാപ്ഷൻ ഇട്ട് റീച്ച് കൂട്ടാൻ മാത്രം ശ്രമിക്കാതിരിക്കുക.